ശിവഗിരി സന്യാസിമാർ ഈ ഷർട്ട് ഊരുന്നതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ആ ആചാരം മാറ്റണമെന്നാവശ്യപ്പെട്ട് ഒരു ആചാര പരിഷ്കരണ യാത്ര തുടങ്ങാൻ പോവാണ്, ദേവസ്വം ബോർഡ് നിവേദനം കൊടുത്തുകൊണ്ട്. പക്ഷെ അതിനിടയിൽ തന്നെ അന്നത്തെ ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് എൻ എസ് എസിന്റെ ഒരു നിലപാട് സി എമ്മിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആചാരങ്ങൾ മാറ്റാൻ പാടില്ല, അതിൽ സ്വാമിയുടെ പ്രസ്താവനയിൽ എന്തിനാണ് മുഖ്യമന്ത്രി അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നത് ഒരു വിമർശനം എൻ എസ് എസിന്റെ.
ഇതിൽ ശിവഗിരി ഇങ്ങനെയൊരു സമീപനം സ്വീകരിക്കുന്നു, ദേവസ്വം ബോർഡിനെ സമീപിക്കുന്നു എന്നുള്ളത് പത്രവാർത്ത വന്നിട്ടുണ്ട്. അത് മാതൃകാപരമായ നിലപാട് തന്നെയാണ്. കാരണം ശിവഗിരി മഠം എന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനുള്ള അതിനാധികാരികമായൊരു സ്ഥാനമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രത്യേകത എന്താണ്? നിലവിലുള്ള പലതിനെയും ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം നമ്മുടെ നാട്ടിൽ യഥാർത്ഥ സാമൂഹ്യ പരിഷ്കർത്താവായി പ്രവർത്തിച്ചാണ്. അങ്ങനെയുള്ളൊരു സന്യാസി വര്യനാണ് അദ്ദേഹം. അപ്പോൾ ഇന്നത്തെ കാലത്ത് നേരത്തെ ശ്രീനാരായണ ഗുരു എതിർത്ത പല കാര്യങ്ങൾ പോലും പുനഃസ്ഥാപിക്കുന്നുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ മാതൃകാപരമായി ശിവഗിരി മഠം ഇടപെടുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്, മാതൃകാപരമാണ്. അതിലൊരു പ്രശ്നവുമില്ല എന്നാണ് ഞാൻ കാണുന്നത്.
സി എം ഈ അടുത്ത തെരഞ്ഞെടുപ്പിനെ ഈ സി എം നേരത്തെ പറഞ്ഞ അങ്ങ് മാറി നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അൻവറൊക്കെ പറയുകയാണല്ലോ. സി എം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ക്ലാരിറ്റി വേണ്ട. കാര്യം C M L C M അല്ലേ നയിക്കുന്നത്.
അത് നിങ്ങളധികം വിഷമിക്കണ്ട, അത് ആ സമയത്ത് നമുക്ക് പറയാം.
ഇല്ല, ഈ പാർട്ടി അല്ല, ഈ പാർട്ടിയിൽ പാർട്ടിയിൽ
അപ്പോൾ നമുക്ക്
വി അശോകിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു പരാതി,
പ്രായപരിധിയൊക്കെ ഉണ്ടല്ലോ അതിന്.
ഓരേ
വി അശോകിന്റെ നിയമനം തദ്ദേശ സ്വയംഭരണ കമ്മീഷണറായിട്ട് നിയമിച്ചത് അശോകിന്റെ പെർമിഷൻ ഇല്ലാതെയാണ്.
അല്ല, ഇത് സാധാരണ നിലക്ക് പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല നിർവഹിക്കാൻ ഏറ്റവും കഴിവുറ്റ ഒരാളെ നോക്കുകയാണല്ലോ സർക്കാർ ചെയ്യുക. അങ്ങനെയുള്ള ഒരു പ്രാ പ്രഗത്ഭനായ ഒരു വ്യക്തിയെ കണ്ടെത്തി എന്നുള്ളതല്ലാതെ അതിനകത്ത് മറ്റ് യാതൊരു കാര്യവുമില്ല. അപ്പോൾ നമുക്കിവിടെ നിർത്താം അല്ലേ? ശരി അല്ലേ?